സമയദോഷം. നമ്മൾ പറയില്ലേ, നമുക്ക് കഷ്ടകാലമാണ്. എന്തുകൊണ്ടാണ് ഈ കഷ്ടകാലം വരുന്നത്? വലിയ കുഴപ്പമുണ്ടാക്കുന്നത് ജാതകത്തിൽ യാതൊരു ദോഷം ഉണ്ടാവില്ല, നല്ല സമയം, രാജയോഗം അനുഭവിക്കേണ്ട സമയം, അപ്പോഴാണ് ഇയാൾ കഷ്ടകാലം കൊണ്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇതെങ്ങനെ വരണം? എങ്ങനെ ഈ കഷ്ടകാലങ്ങളെ നമുക്ക് അതിജീവിക്കാം ലളിതമായിട്ട്? ഒറ്റ കാര്യമുള്ളൂ. നമസ്കാരം. സമയദോഷത്തിൻ്റെ കാരണം എന്താണ്? സമയദോഷങ്ങളെ എങ്ങനെ നമുക്ക് പരിഹരിക്കാം? ജ്യോതിഷം കാലത്തിൻ്റെ ശാസ്ത്രമാണ്, കാലശാസ്ത്രമാണ്. വേദാംഗം ആയിട്ടുള്ള ജ്യോതിഷം ആദിമകാലത്ത് മുഹൂർത്തത്തിന് പ്രാധാന്യം കൊടുത്തായിരുന്നു ഉപയോഗിച്ചിരുന്നത്. മുഹൂർത്തം, നല്ല മുഹൂർത്തം കണ്ടെത്താൻ, യാഗങ്ങൾക്കും യജ്ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നല്ല മുഹൂർത്തം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ജ്യോതിഷത്തെ ആദ്യമായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ഇത് പറയാൻ കാരണം, നമ്മൾ ഈ ഫലം പറയുന്ന ഫലപ്രവചന രീതിയിലുള്ള ജ്യോതിഷം വേദത്തിലില്ല. വേദത്തിൽ ഒരു മുഹൂർത്തശാസ്ത്രമായിട്ട്, ഒരു കാലശാസ്ത്രമായിട്ടാണ് ജ്യോതിഷം പ്രത്യക്ഷപ്പെടുന്നത്. എന്തായാലും വളരെയധികം പഴക്കം, വേദകാലത്തോളം പഴക്കം ജ്യോതിഷത്തിനുണ്ട് എന്നത് എല്ലാവരും സമ്മതിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് കാലശാസ്ത്രം എന്ന് ജ്യോതിഷം അറിയപ്പെടുന്നത്. അപ്പോൾ സമയദോഷം, നമ്മൾ പറയില്ലേ, നമുക്ക് കഷ്ടകാലമാണ്. എന്തുകൊണ്ടാണ് ഈ കഷ്ടകാലം വരുന്നത്? ഒരു കാര്യം, നമ്മുടെ ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കൂടിയാണ് കഷ്ടകാലവും നല്ല കാലവും ഒക്കെ തീരുമാനിക്കാൻ പറ്റുക. കാരണം അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്, പ്രകൃതിയുടെ സൂക്ഷ്മമായ നിയമമാണ് നമ്മൾ ഈ ജാതകത്തിലൂടെ അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ ഗണിതത്തിലൂടെ നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ ജാതകത്തെ അടിസ്ഥാനമാക്കി നമുക്ക് ഈ ദോഷകാലങ്ങളെ നമുക്ക് നിർണ്ണയിക്കാം. ഇപ്പോൾ ദശാസന്ധി വരിക, അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രഹങ്ങളുടെ ദശ അപഹാരങ്ങൾ വരിക, അതിൽ തന്നെ വളരെ മോശമായിട്ടുള്ള ഗ്രഹങ്ങളുടെ ഛിദ്രം വരിക, ഗ്രഹഛിദ്രം വരിക, ഇതൊക്കെ ജാതകം നോക്കി ദശാകാലത്തെ നോക്കി നമുക്ക് മനസ്സിലാക്കാവുന്ന ഒന്ന്. മറ്റൊന്ന് ചാരവശാൽ നമ്മൾ പറയാറുണ്ട് അഷ്ടമത്തെ ശനി, കണ്ടകശനി, അല്ലെങ്കിൽ ജന്മശനി, അഷ്ടമത്തെ വ്യാഴം, ഇങ്ങനെയുള്ള ചാരവശാൽ ഗ്രഹങ്ങളുടെ ആ സഞ്ചാരപഥങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജന്മനക്ഷത്രവുമായിട്ട് ബന്ധപ്പെടുത്തി വരുന്ന ചില ദോഷസമയങ്ങൾ ഇതുണ്ട്.
ഇത് രണ്ടും നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഒരു ജാതകം മതി, അല്ലെങ്കിൽ നക്ഷത്രം ഏതാണ്, കൂറ് ഏതാണെന്ന് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ കഷ്ടത സമയം നമുക്ക് കണ്ടെത്താം. പക്ഷേ വലിയ കുഴപ്പമുണ്ടാക്കുന്നത് ജാതകത്തിൽ യാതൊരു ദോഷം ഉണ്ടാവില്ല, നല്ല സമയം, രാജയോഗം അനുഭവിക്കേണ്ട സമയം, അപ്പോഴാണ് ഇയാൾ കഷ്ടകാലം കൊണ്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇതെങ്ങനെ വരണം? അപ്പോൾ ഈ സമയദോഷത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള കാരണങ്ങളെ അന്വേഷിക്കുമ്പോൾ ജാതക സംബന്ധമായിട്ടും നമ്മൾ അന്വേഷിക്കണം. അതേപോലെ തന്നെ ഇയാൾക്ക് മറ്റെന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ കുടുംബപരമായ ദോഷങ്ങളെ കൊണ്ട് ധാരാളം കഷ്ടത അനുഭവിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ കുടുംബദോഷങ്ങളെ കൊണ്ട് അല്ലാതെ മറ്റ് ചില ഇപ്പോൾ ശത്രുക്കളുടെ പ്രവൃത്തി മൂലം ദോഷം അനുഭവിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാധാജന്യമായിട്ടുള്ള ഈ അന്തരീക്ഷത്തിൽ കാണുന്ന സൂക്ഷ്മശക്തികളുടെ സ്വാധീനം കാരണം, അതിനാണ് ബാധ എന്ന് പറയുക, ആ ബാധാ വിഷയങ്ങളെ കൊണ്ട് കഷ്ടകാലം അനുഭവിക്കുന്നവരുണ്ട്. അത് കൂടാതെ, അതാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, അധികം ആരും ശ്രദ്ധിക്കാത്തൊരു ഭാഗമാണ്, യോഗങ്ങളെ കൊണ്ടും കഷ്ടത അനുഭവിക്കാം. ഈ ജാതകത്തിൽ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയേക്കാൾ അധികം ഫലം നൽകുന്ന ഒന്നാണ് യോഗങ്ങൾ. ഇപ്പോൾ ഉദാഹരണം പറയാം, കേമദ്രുമ യോഗം. ചന്ദ്രൻ്റെ രണ്ട് ഭാഗത്തും ഗ്രഹങ്ങളൊന്നും ഇല്ലെങ്കിൽ കേമദ്രുമ യോഗം അനുഭവിക്കാം. ഈ വ്യാഴചന്ദ്രന്മാർ പരസ്പരം ഷഷ്ടാഷ്ടമത്തിൽ നിന്നാൽ വരുന്നൊരു യോഗമാണ് ശകടയോഗം. ഇങ്ങനെ അനവധി കുഴപ്പം പിടിച്ച യോഗങ്ങളുണ്ട്, ധാരാളമുണ്ട്. ദാരിദ്ര്യയോഗം, അങ്ങനെ പല യോഗങ്ങളുണ്ട്. ഈ യോഗങ്ങൾ ജാതകത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കഷ്ടത അനുഭവിക്കും. ഇങ്ങനെ പറയുമ്പോൾ, ഇങ്ങനെ ജാതകത്തിൽ നോക്കുമ്പോൾ ഈ യോഗങ്ങൾക്ക് ഭംഗവും കൂടി വരാട്ടോ. ഇപ്പോൾ കേമദ്രുമ യോഗം ഉണ്ടെന്ന് കരുതി ഇയാൾ ജീവിതകാലം മുഴുവൻ പട്ടിണി കിടക്കുന്നല്ല, ചിലപ്പോൾ അവിടെ ഭംഗം കാണിക്കും. ആ ഭംഗം കൂടി മനസ്സിൽ കണ്ട് ജാതകം നോക്കി വിലയിരുത്തിയിട്ട് വേണം ഇയാളുടെ കഷ്ടകാലത്തെ നിർണ്ണയിക്കാൻ. അപ്പോൾ ജാതകം നോക്കി അതിലെ ദശാകാലങ്ങൾ ഒരു കാരണം കഷ്ടകാലത്തിൻ്റെ, മറ്റൊന്ന് ഗ്രഹങ്ങളുടെ ചാരഫലം, ഗ്രഹങ്ങളുടെ അനുദിനമുള്ള സഞ്ചാരപഥങ്ങളെ കൊണ്ടുണ്ടാകുന്ന ദോഷം, മൂന്ന് ബാഹ്യമായിട്ടുള്ള ദോഷങ്ങൾ, ബാധ, ശത്രുബാധ, അല്ലെങ്കിൽ മറ്റുള്ള പ്രേതബാധ, അല്ലെങ്കിൽ വേറെ ബാധാജന്യമായിട്ടുള്ള ദോഷങ്ങൾ, ശാപങ്ങൾ, മാതൃശാപം, പിതൃശാപം, ഗുരുശാപം, ഇങ്ങനെയുള്ള ശാപങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെ ദോഷങ്ങൾ, അതൊക്കെ നമ്മളെ ബാധിക്കാം. നമ്മുടെ വീടിൻ്റെ കണക്ക് വല്ലാണ്ട് തെറ്റായി പോവുക, അല്ലെങ്കിൽ ആ സ്ഥലത്ത് വല്ല ശ്മശാന ദോഷ ദുരിതങ്ങളോ അങ്ങനെയുള്ള ദോഷദുരിതങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ള ബാഹ്യമായിട്ടുള്ള അനവധി ദോഷങ്ങൾ.
ഇതുകൊണ്ടൊക്കെയാണ് സാധാരണ ഒരാൾക്ക് കഷ്ടകാലം വരുന്നത്. ഇനി എങ്ങനെ ഈ കഷ്ടകാലങ്ങളെ നമുക്ക് അതിജീവിക്കാം ലളിതമായിട്ട്? ഒറ്റ കാര്യമുള്ളൂ, ഈശ്വരനെ ശരിക്ക് വിചാരിക്കുക. ഈശ്വരനോടുള്ള ഭക്തി കൊണ്ട് മാറാത്ത ഒന്നും ഒരു കഷ്ടതയും ഇല്ല. എത്രയ്ക്കായാലും ഈശ്വര ഈശ്വര ഭജനം, നാമജപം, അതേപോലെ ക്ഷേത്രദർശനം, തീർത്ഥസ്നാനങ്ങൾ, ഗുരുക്കന്മാരെയും ഈശ്വരന്മാരെയും ഒക്കെ ബഹുമാനിക്കുക, അതേപോലെ ദാനധർമ്മങ്ങൾ ചെയ്യുക. പറ്റുന്നത് പോലെ അന്നദാനം, ഒന്നും കഴിയാത്തവർ ഉറുമ്പിനെങ്കിലും അന്നദാനം ചെയ്യാൻ കഴിയും, എന്താ വിഷമം? അപ്പം എന്തെങ്കിലും ദാനം ചെയ്യുക. ഇങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ നമുക്ക് ഈ ദോഷത്തെ പരിഹരിക്കാൻ പറ്റും. പിന്നെ ഓരോ ദോഷങ്ങൾക്കും ഓരോ ഗ്രഹങ്ങൾ കാരണമായിട്ടുണ്ടാവും. ആ ഗ്രഹേശ്വരന്മാരെ ഭജിക്കുക, ആ ഗ്രഹേശ്വരന്മാരെ പ്രത്യേകമായിട്ട് ഭജിക്കുക. ഇപ്പോൾ ഉദാഹരണം സൂര്യനാണ് ആ ദോഷത്തിൻ്റെ കാരണം എങ്കിൽ സൂര്യൻ്റെ മന്ത്രം ജപിക്കാം, അല്ലെങ്കിൽ സൂര്യൻ്റെ സ്തുതി, ഗ്രഹ ധാരാളം സ്തുതികളുണ്ട്, അത് ജപിക്കാം. നമ്മുടെ ഇപ്പോൾ രാമായണത്തിലൊക്കെയുള്ള ആ സ്തുതി, ആദിത്യ ഹൃദയം പോലുള്ള മന്ത്രങ്ങൾ നമുക്ക് ജപിക്കാം. അങ്ങനെ ആ ഗ്രഹത്തെ പ്രീതിപ്പെടുത്താം. പിന്നെ അതിൻ്റെ അധിദേവതയെ പ്രീതിപ്പെടുത്തുക. ഇപ്പോൾ സൂര്യൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ, എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോരോ വ്യത്യാസമുണ്ട്. അധിദേവത എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ അധിദേവത ശിവനാണ്. ആ ശിവനെ പ്രീതി പ്രീതിപ്പെടുത്തുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇനി മറ്റൊന്നുണ്ട്, പ്രത്യധിദേവത എന്ന് പറയും. ആ പ്രത്യധിദേവത എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഈ ഈ ദേവനെയും കൂടി ഭജിച്ചാലും ഈ ഗ്രഹത്തെയും ഈ അധിദേവതയും ഭജിക്കുന്ന ഫലം കിട്ടും. ഈ പ്രത്യധിദേവതയെ കൂടി ഭജിച്ചാലാണ് കൂടുതൽ ഫലം കിട്ടുക. അപ്പോൾ ഇപ്പോൾ സൂര്യൻ്റെ പ്രത്യധിദേവത ആയിട്ടുള്ള ആ ഇപ്പോൾ അതിന് ശ്രീരാമൻ അതിൻ്റെ ഒരു ദേവതയാണ്. സൂര്യൻ്റെ ദോഷങ്ങൾക്ക് പരിഹാരം കാണുന്ന ഒരു ദേവനാണ് ശ്രീരാമൻ. പ്രത്യ പ്രത്യധി ദേവതയായിട്ട് ശ്രീരാമനെ ഭജിക്കുക. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും ഗ്രഹദേവത, ആ പ്ര അധിദേവത, പ്രത്യധിദേവത. അതായത് അധിദേവത എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരക ഗ്രഹം എന്നാണ് ജ്യോതിഷത്തിൻ്റെ ഭാഷ. ഈ മൂന്ന് ദേവതാ വിഷയങ്ങളെ ഭജിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം ആ ദോഷ നിവൃത്തി ഉണ്ടാവും. പിന്നെ മറ്റൊരു കാരണം, ഈ ദോഷത്തിൻ്റെ കാരണം, അത് വളരെ സൂക്ഷ്മമായിട്ട് നല്ലൊരു പ്രഗത്ഭനായ ജ്യോത്സ്യന് മാത്രമേ കണ്ടെത്താൻ കഴിയുന്ന ഒന്നാണ് നിങ്ങളുടെ പൂർവ്വജന്മത്തിൻ്റെ ദോഷം. ഈ ജാതകം എന്ന് പറയുന്നത് നമ്മുടെ ജൻ പൂർവ്വജന്മ പുണ്യത്തിൻ്റെയും പാപത്തിൻ്റെയൊക്കെ ഒരു ബാലൻസ് ഷീറ്റാണ്. അപ്പം ആ ബാലൻസ് ഷീറ്റിൽ എന്താണ് അടിസ്ഥാനമായ ദുരിതത്തിന് കാരണം എന്നുള്ള ചിന്ത, അത് ഗഹനമായൊരു ജ്യോതിഷ ചിന്തയാണ്. പക്ഷെ ജ്യോതിഷത്തിൽ അതിന് മാർഗമുണ്ട്. ഫലദീപികയിലൊക്കെ അത് പറയുന്നുണ്ട്, ഗംഭീരമായിട്ട് പറയുന്നുണ്ട്.
അപ്പോൾ ആ അത് അങ്ങനെ നിങ്ങളുടെ പൂർവ്വജന്മത്തിൻ്റെ ദോഷം എന്താണെന്ന് കറക്റ്റ് ഇങ്ങനെ പിൻ പോയിൻ്റ് ചെയ്താൽ, ആ ദോഷത്തിന് പരിഹാരം ചെയ്താൽ ഇങ്ങനെ നയൻറ്റി ഡിഗ്രി ആംഗിളിൽ സാധനങ്ങൾ ഇങ്ങനെ തിരിഞ്ഞു വരും, വളരെ അനുകൂലമായിട്ട് വരും. പക്ഷേ അതെല്ലാം തന്നെ എല്ലാവർക്കും സാധിക്കുന്ന കാര്യങ്ങളല്ല. കുറേ ഈ ഈശ്വരനെ ഭജിച്ച് നമ്മുടെ പാപം തീരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു പൂർവ്വജന്മ ചിന്തയ്ക്ക് നിങ്ങൾ നിങ്ങൾ തയ്യാറാവുകയുള്ളൂ. നിങ്ങൾ ഓടിച്ചെന്നൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നാൽ ചിലപ്പോൾ ആ ജ്യോത്സ്യന് പറയാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ സമയവും കൂടി ശരിയാവണം, എന്നാലേ ജ്യോത്സ്യൻ്റെ മനസ്സിൽ ഇത് കറക്റ്റായിട്ട് തോന്നുള്ളൂ. എപ്പോഴും അങ്ങനെയാണ്. ഭാഗ്യവാൻ ലഭതേ ദൈവജ്ഞ, ഈ സപ്താംഗ സപ്താംഗ സമ്പത്തോടുകൂടിയ ദൈവജ്ഞനെ ഭാഗ്യവാനെ ലഭിക്കുകയുള്ളൂ എന്ന് പറയാം. അപ്പോൾ ആ ഭാഗ്യം വേണം, അതേപോലെ സമയം അനുകൂലമാവണം. അപ്പോൾ ഭാഗ്യം ലഭിക്കാനും സമയം അനുകൂലം ആവാനും എല്ലാം വേണ്ടത് ഈശ്വര ഭജനമാണ്. ഇഷ്ടദേവതയെ ഭജിക്കുക, ധാരാളം വേദാന്ത ഗ്രന്ഥങ്ങൾ വായിക്കുക, ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് ഈ കഷ്ടകാലത്തെ തരണം ചെയ്യാൻ നിങ്ങൾക്ക് സഹായാവും. അപ്പോൾ അടിസ്ഥാനമായിട്ടുള്ള ഈ കഷ്ടകാലത്തിൻ്റെ സമയദോഷത്തിൻ്റെ കാരണങ്ങൾ പറഞ്ഞു, അതിനുള്ള പ്രതിവിധികൾ പറഞ്ഞു. ഇനിയും ഒരു കൂട്ടരുണ്ട്, ഞങ്ങൾ ഇതൊക്കെ ചെയ്തു കേട്ടോ, ഞങ്ങൾക്ക് ഒരു മാറ്റമില്ല, ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ കഷ്ടകാലമാണ്. ചിലപ്പോൾ ചില കമൻറ്റ് ബോക്സിലൊക്കെ കാണാം, തിരുവാതിരക്കാർക്ക് മുഴുവൻ കഷ്ടകാലം, എന്തെങ്കിലും രക്ഷപ്പെടുമോ. ഇത് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ ഓടി വരിക ധാരാളം കോടീശ്വരന്മാരായ തിരുവാതിരക്കാരെയാണ്. അപ്പോൾ ഒരു നക്ഷത്രത്തിൻ്റെ കുഴപ്പമല്ല അത്, അത് ആ ആളുടെ വ്യക്തിയുടെ കുഴപ്പമാണ്. ഒരു നക്ഷ ഒരു നക്ഷത്രത്തിനും ഒരു കുഴപ്പമില്ല. ചിലർ പറയും മൂലത്തിന് ദോഷമുണ്ടോ, ഒരു ദോഷമില്ല. മൂലത്തിന് നല്ല നിലയിൽ ജീവിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം, അങ്ങനെയൊന്നുമില്ല. പക്ഷെ അതിൽ അപ്പോൾ അങ്ങനെയുള്ളവരെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും ഒരു നവഗ്രഹ പൂജ കഴിച്ചിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ച് വിധിയാവണ്ണം ഒരു ദൈവജ്ഞനെ സമീപിച്ച് ജാതകം കാണിച്ച് അദ്ദേഹത്തോട് ചോദിച്ചാൽ, അദ്ദേഹം പറഞ്ഞു തരുന്ന പരിഹാരങ്ങൾ ചെയ്താൽ ആ ദോഷം മാറും. അതായത് ഞാൻ പറഞ്ഞു വന്നത്, അവിടെ സ്വയ ചികിത്സ നടക്കില്ല, ഒരു ഡോക്ടറെ കണ്ട് ചികിത്സിക്കണം. അതായത് സ്വയം ആയിട്ടുള്ള പരിഹാരങ്ങൾ മാത്രം ചിലപ്പോൾ അവർക്ക് ഫലിക്കില്ല. ഒരു നല്ല ദൈവജ്ഞനെ സമീപിച്ച് അദ്ദേഹത്തെ കൊണ്ട് ശ്രദ്ധാപുരസരം ആ ജാതകം നോക്കി പരിശോധിപ്പിച്ച് അല്ലെങ്കിൽ പ്രശ്നം വെച്ച് അതിൻ്റെ പരിഹാരം കൂടി ചെയ്യേണ്ടതായിരിക്കും. ഇത്രയും കാര്യമാണ് ഈ സമയദോഷത്തിൻ്റെ കാര്യങ്ങളെപ്പറ്റി പറയണത്. എന്തായാലും സമയദോഷത്തിന് കാലശാസ്ത്രമായ ജ്യോതിഷം പരിഹാരങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. എപ്പോഴും എവിടെയും വഴിയടയുന്നവർക്ക് ഒരു തുണയായിട്ടാണ് സാധാരണ ജ്യോതിഷം വരണത്. സാന്ത്വനത്തിൻ്റെ, എപ്പോഴും ഒരാശ്വാസത്തിൻ്റെ പ്രതീക്ഷയൊക്കെ പകർന്നു നൽകുന്ന ശാസ്ത്രമാണ് ജ്യോതിഷം. അതുകൊണ്ട് നല്ല ദൈവജ്ഞനെ സമീപിച്ച് ദോഷനിവൃത്തി വരുത്തുക, കൂടുതൽ കഷ്ടകാലം ഉള്ളവർ. നമസ്കാരം.